നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്തെന്ന് സംശയിച്ച് യാത്രക്കാരന്റെ വിലപിടിപ്പുള്ള വാച്ച് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അടിച്ചു തകർത്തതായുള്ള പരാതിയിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രവാസികൾ. 48 ലക്ഷം രൂപ വിലയുള്ള വാച്ചാണ് അടിച്ചു തകർത്തതെന്ന് പരാതിക്കാരനായ മംഗലാപുരം ഭട്കൽ സ്വദേശി മുഹമ്മദ് ഇസ്മായിൽ വ്യക്തമാക്കുകയുണ്ടായി. Malabar Development Forum president KM ബഷീറാണ് സംഭവം ഫേസ്ബുക്കിലൂടെ പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. 48 ലക്ഷം രൂപ വിലയുള്ള ഓഡമാസ് പീഗറ്റ് എന്ന കമ്പനിയുടെ ആഡംബര വാച്ചാണ് ഉദ്യോഗസ്ഥർ അടിച്ചു തകർത്തത്. Malabar Development Forum president KM ബഷീറാണ് സംഭവം ഫേസ്ബുക്ക് ലൈവിലൂടെ പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ വീഡിയോ പ്രവാസി മലയാളിക്ക് ലഭിക്കുകയുണ്ടായി. കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:45 ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 91952 എന്ന വിമാനത്തിലായിരുന്നു ഇസ്മായിൽ ഉണ്ടായിരുന്നത്. 8 വർഷത്തോളം പഴക്കമുള്ള വാച്ച് ഇസ്മായിലിന് നൽകിയത് അദ്ദേഹത്തിന്റെ സഹോദരനാണെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും KM Basheer വീഡിയോയിലൂടെ പറയുകയുണ്ടായി. കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു വാച്ചിനുള്ളിൽ എത്ര കിലോ സ്വർണം കടത്താൻ കഴിയുമെന്നാണ് KM Basheer ലൈവിലൂടെ ചോദിക്കുന്നത്. വാച്ചിനുള്ളിൽ സ്വർണം കടത്തുന്നതായി സംശയമുണ്ടെങ്കിൽ തന്നെ വിദഗ്ധരെ വിളിച്ചു വരുത്തി അത് അഴിച്ചു പരിശോധിക്കുകയായിരുന്നു വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്മായിലിന് നഷ്ടപരിഹാരം നൽകുന്നത് വരെ കേസുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കരിപ്പൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയതായും എയർപോർട്ട് കമ്മിറ്റി അതോറിറ്റി കസ്റ്റംസ് സൂപ്രണ്ടിനും പരാതി നൽകിയതായും ഒപ്പമുണ്ടായിരുന്ന അഭിഭാഷകനായ KK Muhammad വ്യക്തമാക്കി. വീഡിയോയിലേക്ക്.
പ്രിയമുള്ളവരെ, ഞാൻ KM Basheer, Malabar development ഫോറത്തിന്റെ പ്രസിഡന്റ്. ഇത് നമ്മുടെ അയൽ സംസ്ഥാനത്തിൽപ്പെട്ട വടക്കൻ സ്വദേശി മുഹമ്മദ് ഇസ്മായിൽ, ഇത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് അക്ബർ. ഇന്നലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന ഒരു കസ്റ്റംസ് ഗുണ്ടായിസം, ഞെട്ടിപ്പിക്കുന്ന ഒരു ഗുണ്ടായിസം പുറം ലോകത്തെ അറിയിക്കുകയാണ് ഈ ലൈവിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തെ സാമ്പത്തികമായി ഉയർന്ന ഒരു കുടുംബത്തിലുള്ളതാണ്. ബഡിക്കൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ സഹോദരനടക്കം ദുബായിലാണ് പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കൈവശം സഹോദരൻ നൽകിയ വാച്ച് ഏതാണ്ട് 47 ലക്ഷം രൂപയുടെ വാച്ച് കയ്യിലുണ്ടായിരുന്നു. ഇദ്ദേഹം ഇന്നലെ ഉച്ചയ്ക്ക് 2:50 ദുബായിൽ നിന്ന് കരിപ്പൂരിൽ 2:50 ലാൻഡ് ചെയ്ത എയർ ഇന്ത്യ എക്സ്പ്രസിൽ വന്ന യാത്രക്കാരനാണ് മുഹമ്മദ് ഇസ്മായിൽ. ഇദ്ദേഹത്തിന്റെ കൈവശമുള്ള വാച്ച് കസ്റ്റംസ് തല്ലി പൊട്ടിച്ച് 5-6 കഷ്ണങ്ങളാക്കി മാറ്റി. 48ഓളം ലക്ഷം രൂപയുള്ള വിലമതിക്കുന്ന വാച്ച്, അതിന്റെ പേരെന്തായിരുന്നു? വാച്ചിന്റെ പേരെന്തായിരുന്നു? ഓഡ്മസ് എന്ന അപൂർവങ്ങളിൽ അപൂർവമായ വിലമതിക്കപ്പെട്ട വാച്ചാണ്. അത് യാത്രക്കാരൻ കൊണ്ടുവരുമ്പോൾ കസ്റ്റംസിൽ വേണമെങ്കിൽ നിയമപരമായി ഡ്യൂട്ടി അടക്കാം, അതല്ലെങ്കിൽ അതിന്റെ നയപരമായ നടപടിക്രമങ്ങളിലൂടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കൈവശമുള്ള കയ്യിൽ കിട്ടിയ വാച്ച് അടിച്ച് അതിന്റെ ഉള്ളിൽ വാച്ചിനുള്ളിൽ സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ പൊട്ടിച്ചത്. ഒരു വാച്ചിനുള്ളിൽ എത്ര കിലോ സ്വർണം കടത്താൻ പറ്റുന്ന ഈ പൊട്ടനായ കസ്റ്റംസ് ഓഫീസർക്ക് ബുദ്ധിയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നമാണ്. കരിപ്പൂർ പോലീസിൽ കേസ് നൽകിയിട്ടുണ്ട്. ഈ കസ്റ്റംസ് ഓഫീസർക്ക് എതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് മലബാർ ഡെവലപ്മെന്റ് ഫോറം എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഡൽഹിയിൽ ഉയർന്ന കേന്ദ്രങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി വിക്ടിം തന്നെ ഈ സംഭവത്തോടനുബന്ധിച്ച് അദ്ദേഹം ഇന്നലെ വന്ന അതേ വസ്ത്രത്തിൽ തന്നെ വീട്ടിൽ പോലും പോകാതെ ഇവിടെ ഈ കേസുമായി കഴിഞ്ഞുകൂടിയാണ്. നിങ്ങൾ ആ പോലും
ലൈവ്.
അഭി ബത്താओ കൽ ക്യാ ഹോ ഗയാ?
मैं सुबह होटल में आ रहा था, कस्टम वॉच स्क्रीन में डाल बोला, स्क्रीन में डाला, उसके बाद वो लेके नीचे आके कस्टम को दिया। कस्टम उसमें गोल्ड है बोल के वो उसको छोड़ दिया। उसके गोल्ड कुछ नहीं था। वो बोला उनको ब्रांड की वॉच है, वो एक ही ब्रांड का वॉच है, लेकिन वो माना नहीं, उसको फोड़ दिया और मेरे लिए खसारा हुआ। अभी क्या करने का अभी?
AP brand കാ വാച്ച്, 48 ലക്ഷം രൂപയുള്ള വാച്ച്, അതിൻ്റെ ഉള്ളിൽ സ്വർണ്ണം ഉണ്ടെന്ന് പറയുന്നു. ഒരു വാച്ചിനകത്ത് എത്ര കിലോ സ്വർണം കയറും? ആ ഇത്രയും വില 48 ലക്ഷം രൂപയുടെ വാച്ചിൽ തന്നെ ഡയമണ്ടും ഗോൾഡിന്റെ അംശങ്ങളൊക്കെ കാണും. അതിന് കസ്റ്റംസിന് വേണമെങ്കിൽ പിടിച്ചെടുക്കുക, അത് റെസിപ്റ്റ് കൊടുക്കുക, നിയമപരമായ നയപരമായ നടപടിക്രമങ്ങളിലൂടെ കേസെടുക്കുക, അതിന് ഡ്യൂട്ടി അടക്കുക. എന്നിട്ട് ഈ വാച്ച് 6 കഷ്ണം മുറിച്ചു. വാച്ചിൻ്റെ ഉള്ളിൽ സ്വർണം കള്ളക്കടത്തുണ്ടെങ്കിൽ അതിന് ടെക്നീഷ്യനെ, വ്യക്തമായ ടെക്നീഷ്യനെ വിളിച്ച് വാച്ച് അയപ്പിക്കണം. അല്ലാതെ കസ്റ്റംസ് ഹാമർ വെച്ചിട്ട് തകർക്കുന്നത് ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത്രയും പൊട്ടനായ കസ്റ്റംസ് സൂപ്രണ്ടാരാണ് കസ്റ്റംസ് കമ്മീഷണർ. അവനെതിരെ ശക്തമായ നടപടി വേണം. പശുവിനെ നോക്കാൻ പോലും അർഹനല്ലാത്തവൻ എങ്ങനെ കസ്റ്റംസ് ഓഫീസറായി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തൊരു അത്ഭുതമാണിത്! യാത്രക്കാരന്റെ കൈവശമുള്ള വാച്ചിൽ സ്വർണ്ണക്കടത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് വാച്ച് അടിച്ച് പൊട്ടിക്കുന്നത് ലോകത്തെവിടെയും കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം ബഡ്കൽ സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ നൽകിയ വാച്ചാണ്. 5-8 വർഷം പഴക്കമുള്ള വാച്ചാണ്. എന്തായാലും ഈ വാച്ച് അടിച്ച് പൊട്ടിച്ച് 5-6 പീസാക്കി മാറ്റി. അതിന്റെ കേസ് ഇപ്പോൾ കരിപ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. SP-യുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കസ്റ്റംസിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ നമ്മുടെ അറിയപ്പെടുന്ന വക്കീലായ അഡ്വക്കേറ്റ് അക്ബർ, താങ്കളുടെ എന്താ പറ?
എയർപോർട്ട് ഡയറക്ടർ ബന്ധപ്പെട്ട സംഭവമായിട്ട് കരിപ്പൂർ എയർപോർട്ട്, അതുപോലെ തന്നെ airport authority, superintendent of customs, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ വാച്ചിൻ്റെ യഥാർത്ഥ രൂപം ഇതാണ്. ഇതാണ് യഥാർത്ഥ രൂപം വാച്ചിൻ്റെ. ഇത് അവർ ഗോൾഡ്, ഉള്ളിൽ ഗോൾഡ് ഉണ്ടെന്ന് അലജ് ചെയ്തിട്ട് നേരെ ഈ ഒരു തരത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
വാച്ച് മുറിച്ചിട്ട് ഇത്രയും കഷ്ണങ്ങളാക്കി മാറ്റി. 1 2 3 4 5 6.
ഹാമറും അതുപോലെ തന്നെ ഇരുമ്പ് പൈപ്പുകളെല്ലാം വെച്ച് അടിച്ച് പൊട്ടിച്ചിട്ട് എന്നിട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടുകൊടുക്കുക, നിങ്ങളെ വാച്ചെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം 8 മണിക്കൂറോളം എയർപോർട്ടിൻ്റെ ഉള്ളിൽ മെൻ്റലി അതുപോലെ തന്നെ ഫിസിക്കലി ഹാർഡ്ഷിപ്പ് അനുവദിച്ചിട്ടായിരുന്നു ഇദ്ദേഹം എയർപോർട്ടിനുള്ളിൽ നിൽക്കേണ്ട സാഹചര്യം വന്നിട്ടുള്ളത്.
ഇദ്ദേഹത്തെ കാണിച്ചു.
ഇന്നലെ വന്ന ഈ ഒരു വ്യക്തിക്ക് ഇന്നേ വരെ ഈ ഒരു സമയം വരെ അദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നാളെ 10 മണിക്കാണ് വീണ്ടും കസ്റ്റംസ് ഓഫീസർ നമുക്ക് മീറ്റിങ്ങിന് സമയം തന്നിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും നിയമപരമായിട്ടുള്ള എല്ലാ രീതിയിലും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
വിമാനത്താവളത്തിൽ യാത്രക്കാർ ഇടപെടുന്ന ഇത്ര മനുഷ്യാവകാശ ലംഘനങ്ങളിൽ മലബാർ ഡെവലപ്മെന്റ് ഫോറം സംഘടനയും അതിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നിരന്തരമായി ഇടപെടാറുണ്ട്. ഈ വിഷയം പല സഹപ്രവർത്തകരും എയർപോർട്ടിലെ ജീവനക്കാരും എന്നെ അറിയിച്ചപ്പോൾ ഞാൻ കുടുംബപരമായി ഒരു പല ആവശ്യങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇത് ഏറ്റെടുത്തിരിക്കുന്നു. കസ്റ്റംസിന്റെ ഗുണ്ടായിസത്തിനെതിരെ ശക്തമായി മുന്നോട്ട് പോകും. പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് അക്ബർ ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. MDF അതിനെ കൂടെയുണ്ട്. ഇത് എത്തേണ്ട അടുത്ത് എത്തിക്കും. ഈ കസ്റ്റംസ് ഓഫീസറെ ശിക്ഷ വാങ്ങി കൊടുക്കും വരെ നമ്മളിതിന് പിന്നാലെ ഉണ്ടാവുമെന്ന് പ്രവാസ ലോകത്തോടും ജനങ്ങളോടും എഗ്രി ചെയ്യുകയാണ്, ഞങ്ങൾ അറിയിക്കുകയാണ്. ഇത് ഗുരുതരമായ ഗുണ്ടായിസമായി പോയി. കരിപ്പൂർ വിമാനത്താവളത്തിലല്ല, ലോകത്തൊരിടത്തും നടക്കാത്ത ഈ സംഭവമാണ് ഇവിടെ നടന്നത്. ഒരു കസ്റ്റംസ് ഓഫീസർക്ക് അന്നം കഴിച്ച ബുദ്ധിയില്ല എന്നാണ് ചോദിക്കാനുള്ളത്. ഈ ഒരു വാച്ചിനുള്ളിൽ എത്ര കിലോ സ്വർണം കള്ളക്കടത്താൻ പറ്റും? ഇത്ര വില കൂടിയ ലക്ഷറി വാച്ചിന് സ്വർണത്തിന്റെയും ഡയമണ്ടിന്റെ അംശം ഉണ്ടാവും, അത് സ്വാഭാവികം. അതിന് ഇവർക്ക് നിയമപരമായ നടപടിക്രമങ്ങളുണ്ട്. അതായത് വാച്ച് തല്ലിപ്പൊട്ടിക്കുക, അത് മാത്രമല്ല അതിന് റെസിപ്റ്റ് കൊടുത്തിട്ടില്ല, പൊട്ടിയ വാച്ചും കൊടുത്തിട്ടില്ല, അതിനകത്ത് തന്നെയുണ്ട്. പക്ഷേ ഇത് CCTV പരിശോധിക്കണം. അതിനെല്ലാം കരിപ്പൂരിന്റെ ശക്തമായ പോലീസ്, നല്ല ആദർശവാദികളായ നല്ല പോലീസുകാരാണ് കരിപ്പൂരിലുള്ളത്. അവർ നിയമ നടപടികൾ എടുത്തിട്ടുണ്ട്. DYSP, Kondotty DYSP അന്വേഷിക്കുന്നുണ്ട്. Thank you.